നാളത്തെ വളരെ വ്യത്യസ്തമായൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ജയിൽ നോമിനേഷനാണ്. സാധാരണ ജയിൽ നോമിനേഷന് രണ്ടുപേരെയാണ് നിയോഗിക്കാറുള്ളത്. അതിൽ ഒരാളിനെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുകയും മറ്റൊരാളിനെ വീട്ടുകാർ ഒരുമിച്ച് ചേർന്ന് നോമിനേറ്റ് ചെയ്യുന്നു. അത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആർക്കാണോ വോട്ട് കൂടുതൽ ലഭിച്ചത് ആ ആൾ നോമിനേറ്റഡ് ആകുന്നു. എന്നാൽ ഇന്നത്തെ രീതി വളരെ വ്യത്യസ്തമാണ്. നാലു പേരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുവാനാണ് ബിഗ് ബോസ് പറയുന്നത്. ഈ നാലു പേരെ ജയിലിലേക്ക് തെരഞ്ഞെടുക്കുവാൻ വേണ്ടി ബിഗ് ബോസ് പറയുന്ന കാരണങ്ങൾ ഒട്ടും സജീവമല്ലാത്ത, ഒരു കാര്യങ്ങളിലും ഇടപെടാത്ത നാലാൾക്കാർ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച ജയിൽ നോമിനേഷന് പവർ ടീമിന് യാതൊരു പങ്കുമില്ല. എല്ലാവരും ചേർന്ന് നോമിനേറ്റ് ചെയ്യുന്ന രീതിയാണ് കാണുവാൻ സാധിക്കുന്നത്. ഒട്ടും സജീവമല്ലാതെയും ഒന്നിലും ഇടപെടാതെയും ഇരിക്കുന്നത്, ഇതൊക്കെ മുമ്പും ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയിലും ബിഗ് ബോസ് ഇത്തരമുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിരുന്നു, ഒട്ടും ആക്റ്റീവ് അല്ലാതെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒട്ടും ആക്റ്റീവ് അല്ലാത്തവരായി രണ്ടുപേരെയാണ് കഴിഞ്ഞ ആഴ്ച തെരഞ്ഞെടുത്തത്. അതിലൊന്ന് ജിന്റോയും ഒന്ന് ജാസ്മിനുമായിരുന്നു. അതെ, നമുക്കെല്ലാവർക്കും അറിയാം, ഈ രണ്ടാൾക്കാരും ആ വീട്ടിൽ ഒട്ടും ആക്റ്റീവ് അല്ല. ഒരു കാര്യത്തിലും അവർ പ്രതികരിക്കാറില്ല. എന്തെങ്കിലും കൊടുക്കുന്നത് കഴിച്ചുകൊണ്ട് ഒരു മൂലക്കിരിക്കുക, അത്ര മാത്രമായിട്ടാണ് അവരെ കണ്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ചയിലും അതുപോലുള്ള സംഭവങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ജിന്റോയുടെ പേര് പറയും, ജാസ്മിന്റെ പേര് പറയാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് ഫെയർ ആയിട്ട് കളിക്കുന്ന ചിലരെങ്കിലും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അർജുന്റെ പേര് ആ ലിസ്റ്റിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തന്നെ ശ്രീതുവിന്റെ പേര് വരാൻ സാധ്യതയുണ്ട്, അഭിഷേക് ശ്രീകുമാറിന്റെ പേര് വരുവാൻ സാധ്യതയുണ്ട്, അൻസിബയുടെയും ശരണ്യയുടെയും ഋഷിയുടെയും പേരുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവരിൽ നിന്നും 4 പേരായിരിക്കും അടുത്ത ആഴ്ച ജയിലിലേക്ക് പ്രവേശിക്കുക. ഇതിനകത്ത് വേറെ രസകരമായ ഒരു കാര്യം, ഈ 4 പേരും കൂടി ജയിലിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ തുടർന്ന് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? നേരെ ചൊവ്വേ അവിടെ കിടന്നുറങ്ങാൻ പോലും ഇടയില്ലാത്ത ഒരു സ്ഥലമാണ്. എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായൊരു നീക്കമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ പരിപൂർണത കാണുവാൻ വേണ്ടി നമുക്ക് നാളെ വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.